Hello friends, chocolate കുറച്ചുകൂടി ന്യൂട്രീഷ്യസായും ടേസ്റ്റിയായും കഴിച്ചാലോ? പേരൻസും ഹാപ്പി, കുട്ടികളും ഹാപ്പി. ചെറിയൊരു ക്രിയേറ്റിവിറ്റി, നമുക്ക് വീട്ടിൽ തന്നെ രുചിയും രൂപമൊക്കെ മാറ്റി വളരെ അട്രാക്റ്റീവായിട്ടും ടേസ്റ്റിയായും എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. chocolate തനിയെ കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ കഴിക്കാം. എന്നാൽ കുറച്ച് ഫ്രൂട്ട്സൊക്കെ ചേർത്തുണ്ടാക്കിയാൽ ടേസ്റ്റും കൂടും, അതൊരു ഹെൽത്തി സ്വീറ്റുമാകും. ഇത് തയ്യാറാക്കാൻ വളരെ സിമ്പിളാണ്. ചോക്ലേറ്റും ക്യാരറ്റും ഒരു ഫ്രൂട്ടും മതി. ക്യാരറ്റും ഓറഞ്ചും കൂടെ നല്ല കോമ്പിനേഷൻ ആയതുകൊണ്ടാണ് ഞാനത് സെലക്ട് ചെയ്തത്. ചെറിയൊരു പീസ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്യുക, കൂടെ ഓറഞ്ചിൻ്റെ സ്കിന്നൊക്കെ മാറ്റിയിട്ട് രണ്ടല്ലി ഓറഞ്ച് ചെറിയ പീസാക്കുക. രണ്ടും കൂടെ മിക്സ് ആക്കിയിട്ട് മാറ്റി വെക്കുക. ഇനി chocolate അലിയിച്ചെടുക്കണം. വൈറ്റ് ചോക്ലേറ്റോ ഡാർക്ക് ചോക്ലേറ്റോ എന്തുമാകാം. ഇവിടെ ഒരു സ്റ്റീമറിലാണ് ഞാൻ chocolate അലിയിക്കുന്നത്. ആകെ ഇതേ ഉള്ളൊരു പണി, ബാക്കിയെല്ലാം സിമ്പിളാണ്. chocolate നന്നായി അലിഞ്ഞതിന് ശേഷം ചൂട് മാറാനായിട്ട് മാറ്റി വെക്കുക. ഒത്തിരി തണുത്ത പോകണ്ട. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചോക്ലേറ്റിൻ്റെ അളവ് കൂടുതലായിരിക്കണം. chocolate കുറവാണെങ്കിൽ സെറ്റാകാനായിട്ട് ബുദ്ധിമുട്ടാകും. ഇനി chocolate എല്ലാം അതിൻ്റെ ചൂട് പോയതിന് ശേഷം അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മിക്സ് ഇടുക. നന്നായിട്ട് ഇളക്കുക. ഫ്രൂട്ട്സിൽ വാട്ടർ കണ്ടൻറ്റ് ഉള്ളത് കൊണ്ടാണ് ചോക്ലേറ്റിൻ്റെ അളവ് കൂടുതൽ വേണ്ടത്. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇത് മോൾഡിലേക്ക് ഒഴിക്കുക. മോൾഡില്ലെങ്കിൽ ചെറിയൊരു പാത്രത്തിൽ സ്പൂണിൽ കോരി ഒഴിച്ചാലും മതി. അപ്പോൾ ഷേപ്പ് കിട്ടത്തില്ലെന്നേ ഉള്ളൂ, പക്ഷെ കട്ടിയായിട്ട് വരും. എല്ലാം ഫില്ല് ചെയ്ത ശേഷം ക്യാരറ്റ് കൊണ്ടും അതുപോലെ കുറച്ച് നട്ട്സ് ഉണ്ട്, അതും കൊണ്ട് ഞാനിത് ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഡെക്കറേറ്റ് എല്ലാം ചെയ്തതിന് ശേഷം ഇത് അടച്ച് വെച്ച് ഒരു മണിക്കൂർ ഫ്രീസറിൽ സെറ്റ് ചെയ്യാനായിട്ട് വെക്കുക. ഒരു മണിക്കൂറിന് ശേഷം ഇത് പുറത്തെടുക്കുക, ഡീമോൾഡ് ചെയ്യുക. കട്ടിയായില്ലെങ്കിൽ കുറച്ച് നേരം കൂടെ വെക്കണം. ഇവിടെ നല്ല അടിപൊളി ക്യാരറ്റോ തയ്യാറായി. ഇത് കഴിച്ചപ്പോഴേ ക്യാരറ്റും ഓറഞ്ചും ചോക്ലേറ്റും എല്ലാത്തിൻ്റെയും കൂടെ ടേസ്റ്റ് വന്നപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റായിപ്പോയി. ഞാൻ തന്നെ അറിയാതെ ഇതിനെ വിളിച്ചു പോയി ക്യാരച്ചോ എന്ന്. അങ്ങനെ ഈ ക്യാരച്ചോ chocolate വളരെ ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്. ഗസ്റ്റൊക്കെ വരുമ്പോൾ പെട്ടെന്ന് നമുക്ക് തന്നെ നമ്മുടെ ക്രിയേറ്റിവിറ്റി അനുസരിച്ച് ഉണ്ടാക്കാനൊക്കുന്ന ഈ ക്യാരച്ചോ അടിപൊളിയാണ്. കാണാനും കഴിക്കാനും കൊള്ളാവുന്ന ഈ ക്യാരച്ചോ ഉണ്ടാക്കിക്കഴിഞ്ഞപ്പോൾ എനിക്ക് സന്തോഷവും തൃപ്തിയും തോന്നി. അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നു. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി കാണുന്നത് വരെ have A nice time.